വെജിലും നോൺ വെജിലുമായിട്ട് മൊത്തം 21 വെറൈറ്റി ദോശകൾ ഉൾപ്പെടുത്തി ഒരു dosa mela തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 75 രൂപ മുതൽ 210 രൂപയ്ക്കകത്തുള്ള 21 വെറൈറ്റി ദോശകളാണ് ഈ ഫെസ്റ്റിലുള്ളത്. ദോശ ലവേഴ്സിന് പറ്റിയ ഒരു കിടിലം വീഡിയോ ആണിത്. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പല ടൈപ്പിലുള്ള ദോശാസ്. എക്സ്പീരിയൻസ് ഉള്ള ഷെഫിന്റെ മേൽനോട്ടത്തിലാണ് ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. ദാ ഈ സീ ഫുഡ് ദോശയുടെ ഫില്ലിംഗ് കണ്ടോ? കണവയും കൊഞ്ചും നെമ്മീനുമാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. ഒലിവ് ഓയിലാണ് പാചകം. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഫെസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡിസംബർ 1 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി തൊട്ട് രാത്രി 10 മണി വരെ ആയിരിക്കും ഈ ദോശ ഫെസ്റ്റിന്റെ ടൈമിംഗ്. എല്ലാ ദോശയുടെ കൂടെയും സാമ്പാറും രസവടയും പപ്പടവും 3 തരത്തിലുള്ള ചട്നീസും ഉണ്ടാവും. ദോശ ഇഷ്ടമുള്ളവർ ഈ ഒരു ഫെസ്റ്റ് മിസ് ചെയ്യരുതെന്നേ ഞാൻ പറയൂ. നോൺ വെജ് ഇഷ്ടമുള്ളവർ ദാ ഇവിടുത്തെ ഈ സീ ഫുഡ് ദോശ ട്രൈ ചെയ്ത് നോക്കിയോ, കിടിലം ഒരു ഐറ്റമാണ്. കറികളൊന്നും വേണ്ട ഇവിടുത്തെ ഈ സീ ഫുഡ് ദോശ കഴിക്കാൻ. ഉച്ചയ്ക്കൊക്കെ വരുന്നവർക്ക് താലി മീൽസും ബിരിയാണിയും എല്ലാം ഇവിടെ കിട്ടും. ഇനി ഇവിടുത്തെ ഒരു കിടിലം കോമ്പോയും കൂടെ പറഞ്ഞുതരാം. 2 പേർ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലുള്ള ബീഫ് സ്റ്റൂ എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷായിരുന്നു. അപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇവിടെ വരുന്നവർ വാങ്ങി കഴിച്ചു നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അവസാനം ഒരു ഫ്രഷ് ജ്യൂസും കൂടെ കഴിച്ച് അവസാനിപ്പിച്ചു. നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസും ഇവിടെയുണ്ട്. തിരുവനന്തപുരത്ത് തമ്പാനൂർ മാഞ്ഞാലിക്കുളം റോഡിലുള്ള hotel Regency Grande location Google മാപ്പിലും കൊടുത്തിട്ടുണ്ട്.